രാജ്ഭവനിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ അല്പസമയത്തിനകം രാഷ്ട്രപതി ദ്രൗപതി മുർമു അനാച്ഛാദനം ചെയ്യും. ഉച്ചയ്ക്ക് വർക്കല ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആചരണ പരിപാടിയിൽ രാഷ്ട്രപതി പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപന ഉദ്ഘാടനം ചെയ്യും. ഇപ്പോൾ രാഷ്ട്രപതി പുറത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. രാഷ്ട്രപതി ഭവനിൽ ആണ് രാജ്ഭവനിൽ രാഷ്ട്രപതി കെ ആർ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ അല്പസമയത്തിനകം അനാച്ഛാദനം ചെയ്യും. അതിനുശേഷമാണ് ഉച്ചകഴിഞ്ഞ് വർക്കലയിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ പ്രതിമ അനാച്ഛാദനം ചെയ്തിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്ഭവനിൽ കെ ആർ നാരായണൻ മുൻ രാഷ്ട്രപതിയാണ്. അദ്ദേഹത്തിന്റെ പ്രതിമ അനാച്ഛാദന ചടങ്ങിന് ശേഷം രാഷ്ട്രപതി മടങ്ങുകയാണ്. വർക്കല ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആചരണ പരിപാടിയിലാണ് ഉച്ചയ്ക്ക് ശേഷം രാഷ്ട്രപതി പങ്കെടുക്കുന്നത്. ഗവർണർ ഉണ്ട്, വിശ്വനാഥ് അർലേക്കർ രാഷ്ട്രപതിക്കൊപ്പമുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ഉമേഷ്, പ്രതിമ അനാച്ഛാദന ചടങ്ങ് കഴിഞ്ഞു അല്ലേ?
ചടങ്ങ് കഴിഞ്ഞു. ചടങ്ങ് നേരത്തെ ഇപ്പോൾ ഈ ചടങ്ങിലേക്ക്, അതായത് ചടങ്ങുമായി ബന്ധപ്പെട്ട മറ്റ് ശിലാസ്ഥാപനം ചടങ്ങടക്കമുണ്ട്, അതിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. എന്തായാലും കെ ആർ നാരായണന്റെ പ്രതിമ, അതും ഈ രാജ്ഭവനിൽ മുൻഭാഗത്ത് തന്നെയാണ് ഈ പ്രതിമ ഉണ്ടാവുക. പ്രതിമ അനാച്ഛാദന ചടങ്ങുകൾ അതാ കടന്നു. നമുക്ക് അർദ്ധകായ പ്രതിമയാണ്. അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ഈ പ്രതിമ അങ്ങനെ അനാച്ഛാദനം ചെയ്ത് കഴിഞ്ഞു. അതൊരു ചരിത്രപരമായ ഒരു മുഹൂർത്തം കൂടിയാണ്. മലയാളി കൂടിയായ മുൻ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ പ്രതിമ നിലവിലെ പ്രസിഡന്റ് ദ്രൗപതി മുർമു ഇപ്പോൾ രാജ്ഭവനിൽ അനാച്ഛാദനം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ അടക്കമുള്ളവർ ചടങ്ങിൽ എത്തിയിരിക്കുന്നു. എന്തായാലും അവരെല്ലാം ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായിരിക്കുന്നു എന്നുള്ളതും ഒരു വളരെ പ്രൗഢഗംഭീരമായ ചടങ്ങ് തന്നെയാണ്. മുൻ രാഷ്ട്രപതി അടക്കമുള്ളവർ ഈ ചടങ്ങിന്റെ ഭാഗമായിരിക്കുന്നു. എന്തായാലും ഈ ഈ രാഷ്ട്ര ഈ രാജ്ഭവന്റെ ഏറ്റവും മുന്നിലെ മുന്നിലായി തന്നെയാണ് ഈ പ്രതിമയുടെ സ്ഥാനം എന്നുള്ളതും ഒരുപക്ഷെ രാജ്ഭവൻ നമുക്ക് ഈ ദൃശ്യങ്ങളകത്ത് ഇപ്പോൾ നമുക്ക് മാധ്യമ പ്രവർത്തകർക്കകത്ത് കയറാൻ കഴിയില്ല. അവരുടെ ദൃശ്യങ്ങൾ ഫീഡ് ദൃശ്യങ്ങളാണ് വരുന്നത്. എന്തായാലും രാജ്ഭവനിലകത്തെത്തുന്നവർക്ക് മനസ്സിലാകും ഈ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത്, ഈ പ്രതിമയുടെ സ്ഥാനം എന്ന് പറയുന്നത് രാജ്ഭവന്റെ പ്രധാന കെട്ടിടത്തിനോട് മുൻഭാഗത്തോട് ചേർന്നുള്ള ഭാഗത്ത് തന്നെയാണ്. എന്തായാലും ആ പ്രതിമാനാച്ഛാദന ചടങ്ങുകൾ അവസാനിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഫോട്ടോ സെക്ഷനിലേക്ക് കടന്നിരിക്കുന്നു. ആ രാഷ്ട്രപതി, മുൻ രാഷ്ട്രപതി, ഒപ്പം മുൻ ഗവർണർ, ഇപ്പോഴത്തെ ഗവർണർ അടക്കമുള്ളവർ ഈ ചടങ്ങിന്റെ ഭാഗമായിരിക്കുന്നു എന്ന്. എന്തായാലും പുഷ്പാർച്ചന അടക്കമുള്ള ചടങ്ങുകളിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. പുഷ്പാർച്ചന ചടങ്ങുകൾക്ക് ശേഷം ഇനി രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇവിടെ നിന്ന് നേരെ പോകുന്നത് വർക്കലയിലേക്കാണ്. ആദ്യം എയർപോർട്ടിലേക്ക് പോകും. അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ നേരെ വർക്കല ഹെലിപാഡിലേക്ക് ഇറങ്ങും. വർക്കലയിൽ ഇന്ന് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു സമാധി ശതാബ്ദി ആഘോഷങ്ങളുടെ തുടക്കമാണ്. അതിന്റെ ആഘോഷ ചടങ്ങുകൾക്ക് ഉദ്ഘാടനം ദ്രൗപതി മുർമു നടത്തും. അതിനുശേഷം ഉച്ചവരെ ഏകദേശം മൂന്ന് മണിവരെ ശിവഗിരിയിലുണ്ടാവും. അതിനുശേഷം നേരെ പോകുന്നത് പാലയിലേക്കാണ്. പാല സെന്റ് തോമസ് കോളേജിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം കൂടി ഇന്നുണ്ട്. അതിനുശേഷം ഇന്ന് കോട്ടയത്താണ് രാഷ്ട്രപതി നട തങ്ങുക. രാഷ്ട്രപതി തങ്ങിയ ശേഷം ഇന്ന് നാളെ കൊച്ചിക്ക് പോകും. കൊച്ചിയിലെ പരിപാടിക്ക് ശേഷം നാല് ദിവസത്തെ കേരള സന്ദർശനത്തിന് ശേഷം നാളെ കൊച്ചിയിൽ നിന്നാണ് ഡൽഹിക്ക് പോകുന്നത്. എന്തായാലും ചടങ്ങുകൾ ഇപ്പോൾ അവസാനിച്ചു. ചടങ്ങുകൾ അവസാനിച്ചു. ഇനി പത്തേ മുക്കാലോടുകൂടി ഇവിടെ നിന്ന് റോഡ് മാർഗമാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. ടെക്നിക്കൽ ഏരിയയിൽ അവിടെ നിന്നാണ് ഹെലികോപ്റ്റർ ഉള്ളത്. അവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ എന്തായാലും ഇവിടെ നിന്ന് ഇതുവഴി ഗവർണ ഈ വാഹനവ്യൂഹം കടന്നു പോകും. പൂർണ്ണമായി കവടിയാർ റോഡ് പൂർണ്ണമായി രാഷ്ട്രപതിക്ക് പോകാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി പൂർണ്ണമായി സൗകര്യങ്ങളും ഒരുക്കി മറ്റു വാഹനങ്ങൾ.
രാജ്ഭവനിലാണ് മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ രാഷ്ട്രപതി ദ്രൗപതി മുർമു അനാച്ഛാദനം ചെയ്തത്. അതിൽ ഇപ്പോഴത്തെ ഗവർണർ, മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. അങ്ങനെ അസാധാരണമായൊരു ചടങ്ങ്, അത് അത്തരം കാഴ്ചകൾ മുൻ രാഷ്ട്രപതിയും മുൻ ഗവർണറും ഒക്കെ ഒരുമിച്ച് പങ്കെടുക്കുന്ന ചടങ്ങ് എന്നുള്ളത് അപൂർവമാണ്. അങ്ങനെ ഒരു ചടങ്ങ് കൂടിയാണ് ഇപ്പോൾ രാജ്ഭവനിൽ നടന്നിട്ടുള്ളത്. ഇനി ഉച്ചയ്ക്ക് ശേഷം വർക്കല ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ശതാബ്ദി ആചരണ പരിപാടിയിലാണ് രാഷ്ട്രപതി പങ്കെടുക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ദ്രൗപതി മുർമു വർക്കലയിലേക്ക് പുറപ്പെടും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.